Welcome back to ARS Traveler. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് തൊണ്ടയാട് ബൈപ്പാസിൻ്റെ ഭാഗത്താണ്. തൊണ്ടയാട് ബൈപ്പാസിൽ 6 വരിയുടെയും ടാറിങ് പൂർണ്ണമായിട്ട് കംപ്ലീറ്റായി സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ദേശീയപാതയിൽ നിന്ന് 6 വരി ഓപ്പൺ ചെയ്തതിന് ശേഷമുള്ള മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ട്രാക്ക് മാർക്കിങ്ങൊക്കെ കഴിഞ്ഞു. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. തൊണ്ടയാട് ആ പഴയ ബൈപ്പാസ് മുതൽ നമ്മളെ തൊണ്ടയാട് ബൈപ്പാസ് കഴിഞ്ഞാൽ മലാപ്പറമ്പ് എന്നുള്ള ഓർത്തെടുക്കാൻ നമ്മൾ കുറച്ച് സമയമെടുത്ത. അപ്പം മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഭാഗത്ത് വരെ ടാറിങ് നേരത്തെ പൂർത്തിയായതാണ്. അപ്പോൾ ജംഗ്ഷൻ്റെ ഭാഗത്ത് ഒരു ഫ്ലൈ ഓവറുണ്ട്, വയനാട് റോഡ്. അപ്പോൾ അവിടെയുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിയാത്തത് കൊണ്ടാണ് ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഉള്ളത്. അപ്പോൾ ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കിൻ്റെ കാഴ്ച എന്തായി നമുക്ക് ഇനി ഏറ്റവും അവസാനമായിട്ട് ഏറ്റവും വേഗത്തിൽ അല്ലെങ്കിൽ അടുത്തതായിട്ട് തുറക്കാൻ പോകുന്ന ഒരു ഇതായിരിക്കും വയനാട്. നമ്മൾ ആ ഒരു ഫ്ലൈ ഓവർ, വയനാട് ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഫ്ലൈ ഓവർ, മലാപ്പറമ്പ് ജംഗ്ഷനിലുള്ള നേരത്തെ ട്രാഫിക് സിഗ്നൽ ഉണ്ടായിരുന്ന ആ ഒരു പ്രദേശത്തുള്ള ഫ്ലൈ ഓവർ. എന്താ അല്ലേ ബ്ലോക്ക്, മരണ ബ്ലോക്കാന്നല്ല, മരണ ബ്ലോക്ക്, മരണ ബ്ലോക്ക്, മരണ ബ്ലോക്കോ മാരണ ബ്ലോക്കോ എന്ത് ബ്ലോക്കായാലും ഒരു രക്ഷയില്ല. അപ്പം നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷനിലുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് അപ്പോൾ 6 വരിയുടെയൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങളൊക്കെ അതിലിപ്പോൾ കടത്തി വിടുന്നുണ്ട്. അതേസമയം ഇവിടെയുള്ള നമ്മൾ 6 വരിയുടെ വർക്കാണ്. അതോടൊപ്പം തന്നെ അപ്രോച്ച് റോഡിൻ്റെ വൺ സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. ഇപ്പോൾ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള വാള് ബ്രിക്സ് വാളാണ്. ബ്രിക്സ് വാളിൻ്റെ കട്ടകളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അതോടൊപ്പം മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കും നമുക്ക് ഈ ഒരു വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കും. അതേ സ്ഥാനത്ത് മലാപ്പറമ്പോട്ട് നമ്മൾ വെങ്ങളം ആ ഒരു ഭാഗത്തേക്ക് ദേശീയപാത ഏകദേശം ടാറിങ്ങും പൂർത്തിയായ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് purakkatteri, സോറി നമ്മളെ പൂളാടിക്കുന്ന് ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കാറ് വരിയുടെ താറിങ്ങി അടുത്ത് കംപ്ലീറ്റ് ആയതാണ്. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. 6 വരിയും ദേശീയപാത തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനിലെ ട്രാഫിക് ബ്ലോക്ക് കാരണം വൺ സൈഡിൽ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മലാപ്പറമ്പ് ജംഗ്ഷനിലുള്ള ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇനി താഴ്ഭാഗത്തുള്ള 6 വരിയുടെ താറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ട്രാഫിക് ബ്ലോക്ക് നിയന്ത്രണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെയൊക്കെ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ 6 വരിയും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞ് ഇവിടെ നടക്കാനുള്ള വർക്ക് കുറച്ച് ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള വർക്ക് മാത്രമാണ് നടക്കാനുള്ളത്. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റും പലയിടത്തും സ്ട്രീറ്റ് ലൈറ്റുകളും സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ വെക്കാനുള്ള വർക്ക് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുണ്ട് എന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള വർക്കൊന്നും നമുക്കിവിടെ പെൻഡിങ് ആയിട്ട് കാണാൻ സാധിക്കൂല. ഈ ഭാഗത്തൊക്കെ റീസെൻ്റ്ലി താറിയതാണ്. ഇവിടെയൊക്കെ ട്രാക്ക് മാർക്ക് ചെയ്യാനുണ്ട്. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങും അന്തിമഘട്ട മിനുക്ക് പണികൾ പൂർത്തിയാക്കാൻ ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ഓവർ പാസേജ് ഉണ്ട്. ആ ഓവർ പാസേജിൻ്റെ ഭാഗത്താണുള്ളത്. അപ്പോൾ ഓവർ പാസേജും വർക്ക് നേരത്തെ കഴിഞ്ഞാണ്. കാരപ്പറമ്പ് ഓവർ പാസേജാണ്. അപ്പോൾ കാരപ്പറമ്പ് ഓവർ പാസേജിനോട് ചേർന്നിട്ടുള്ള ആ സൈഡ് വാളായിരുന്നു നേരത്തെ വർക്ക് പെൻഡിങ് ഉള്ളത്. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. കാരപ്പറമ്പ് ദേശീയപാതയിൽ നിന്നുള്ള ആ കാഴ്ച. ഇവിടെ ഒന്നും നമ്മൾ നിർത്തിയിട്ടൊന്നും വീഡിയോ ഒന്നും കാണിച്ചു തരാനില്ല, കാരണം വർക്കൊക്കെ ഏതാണ്ട് കഴിഞ്ഞാണ്. ജസ്റ്റ് റോഡിലെ കാഴ്ചകൾ. കാരപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ വന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. അതായത് നമ്മൾ സർവീസ് റോഡിൽ നിന്ന് ദേശീയപാതയിലേക്ക് 6 വരി പാതയിലേക്ക് കയറാനുള്ള ഒരു മെർജിങ് പോയിന്റ് കാരപ്പറമ്പ് കഴിഞ്ഞ പ്രദേശത്തുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരു ക്യാമറ, കാരപ്പറമ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ ഒരു ക്യാമറ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ള അതിൻ്റെ മറ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് അതിൻ്റെ തൂണ് സ്ഥാപിച്ച് മറ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ക്യാമറയാണ് കാരപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാം. ഇവിടെയൊക്കെ താറും കഴിഞ്ഞു. ദേശീയപാത നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരുപാട് ദൂരം ദേശീയപാത ഇങ്ങനെ 6 വരിയും പൂർത്തിയായി ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്. വളരെ സ്ട്രൈറ്റായി KMC യുദ്ധകാല അടിസ്ഥാനത്തിൽ പണികൾ പൂർത്തിയാക്കിക്കൊണ്ട് ദേശീയപാത ഓരോ ഭാഗമായി ഇങ്ങനെ തുറന്നു കൊടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ വെങ്ങളത്താണ് ദേശീയപാത തുറന്നു കൊടുത്തെങ്കിൽ അതിനുശേഷം നമ്മളെ പൂളാടിക്കുന്ന് ഭാഗത്ത് ദേശീയപാത തുറന്നു കൊടുത്തു. ഇവിടെയൊക്കെ 3 വരിയുടെ ട്രാക്ക് കാലിയാ. വലിയ ലോജിസ്റ്റിക് വാഹനങ്ങളൊക്കെ നമ്മളെ ഫസ്റ്റ് ട്രാക്കിൽ ഇവിടെയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം പുതുതായി തുറന്നു കൊടുത്താണ്.
നമ്മളെ പൂളാടിക്കുന്ന് ട്രൂ വാല്യൂവിൻ്റെ ഒക്കെ ഒരു ഭാഗത്താണ്. ഇവിടെയും ക്യാമറ വരുന്നുണ്ട്. പൂളാടിക്കുന്ന് ഇവിടുന്ന് നമ്മൾ ഒരു ഇത് കണ്ടോ, ഇത് എക്സിറ്റാണ്, എക്സിറ്റ് ആണെന്നാണ് നമുക്ക് മനസ്സിലായത്. ഇപ്പം നിലവിലിപ്പോൾ അവിടെ ബോർഡ് കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ തൊട്ട് മുന്നേയുള്ള പൂളാടിക്കുന്ന് അവിടെയുള്ള ഫ്ലൈ ഓവറും ആ കുഞ്ഞ് എലിവേറ്റഡ് ഹൈവേ പോലെ തോന്നിക്കുന്ന ആകാശപാത തുറന്നു കൊടുത്തു. ഇവിടെ കുറച്ച് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, ഒരു 50 മീറ്ററും ഇല്ല, ഒരു 100 മീറ്ററിൻ്റെ അടുത്ത് ഇല്ല, 50 മീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. ഇത്രേ ക്രാഷ് ബാരിയറിൻ്റെ ചെറിയൊരു വർക്ക് ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ അടുത്തതായിട്ട് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തൂണുകളൊക്കെ ഇവിടെ ദേശീയപാതയിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഒരു പക്ഷേ നിങ്ങൾ സൂക്ഷിച്ച് സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ കാണാൻ സാധിക്കും പൂളാടിക്കുന്ന്. അപ്പോൾ പൂളാടിക്കുന്നിൽ സർവീസ് റോഡിൻ്റെ കാഴ്ച കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കറക്റ്റ് പൂളാടിക്കുന്ന് ജംഗ്ഷൻ. പൂളാടിക്കുന്ന് ജംഗ്ഷനിലേക്കുള്ള വാഹനമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പൂളാടിക്കുന്ന് ജംഗ്ഷനും അതോടൊപ്പം അതിൻ്റെ സർവീസ് റോഡ്, പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ തുറന്നു കൊടുത്ത 6 വരി പാത, ഇതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ വൈകിട്ടായത് കൊണ്ട് തന്നെ ലേശം ക്ലാരിറ്റി കുറയും, അതോടൊപ്പം തന്നെ വാഹനങ്ങളും കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷനും അതിൻ്റെ ആ ജംഗ്ഷൻ്റെ ആ ഒരു അപ്രോച്ച് റോഡിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് അപ്പോൾ നമ്മൾ 3 വരിയെ വേർതിരിക്കുന്ന ആ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കുറച്ച് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പാലമാണ് പൂളാടിക്കുന്ന് ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെയുള്ള പാലം. അതിൻ്റെ 3 വരിയാണ് ടാറിങ് പൂർത്തിയായിട്ടുള്ളത്. അടുത്ത 3 വരിയുടെ ടാറിങ്ങാണ് നടക്കാൻ ബാക്കിയുള്ളത്. അതേതാണ് പാലമെന്ന് ചോദിച്ചാൽ അതാണ് നമ്മുടെ പുറക്കാട്ടേരി പാലം. പുറക്കാട്ടേരി പാലത്തിൻ്റെ 3 വരി ടാറിങ് കഴിഞ്ഞു. ആ 3 വരി തുറന്നു കൊടുത്തു. പാലം കഴിഞ്ഞ ഉടൻ തന്നെ പിന്നെ 6 വരിയും ദേശീയപാത അതോടൊപ്പം തുറന്നു കൊടുത്ത കാഴ്ചയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു, ട്രാക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞു.
ആരോ കഴിഞ്ഞ ദിവസം വീഡിയോന് സ്പീഡ് കൂടുതലാ, സ്പീഡ് കുറക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സ്പീഡ് നമ്മൾ കുറച്ചിട്ടുണ്ട്. പിന്നെ അധികം തീരെ സ്പീഡ് കുറച്ച് കഴിഞ്ഞാൽ വീഡിയോന് ലെങ്ത്ത് കൂടും, അതൊരു പക്ഷേ നിങ്ങളെ ബോറടിപ്പിക്കും. അപ്പോൾ ഒരു കുറേ കണ്ടിന്യൂസ് സമയം വീഡിയോ നിങ്ങൾ ഒരു പക്ഷേ കണ്ടെന്ന് വരില്ല. അപ്പം നമ്മൾ 20 മിനിറ്റ് വീഡിയോ അല്ലെങ്കിൽ 25 മിനിറ്റ് വീഡിയോ ഒക്കെ അത്ര എഫേർട്ട് എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു 4 മിനിറ്റ് 3 മിനിറ്റൊക്കെ നിങ്ങൾ കണ്ടാൽ പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സ്പീഡാക്കി ചെയ്യുന്നത്. അപ്പോൾ Purakkatteri പാലം കഴിഞ്ഞു. ഇവിടെയൊക്കെ ഇടവിട്ട് ഇടവിട്ട് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് നടക്കാൻ ബാക്കിയുണ്ട്. നമ്മൾ 6 വരിയെ വേർതിരിക്കുന്ന ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഈ ഭാഗത്ത് കുറച്ച് പെൻഡിങ് ഉള്ളത്. അത് കഴിഞ്ഞു നമ്മളെ കോരപ്പുഴ പാലം. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ തൊണ്ടയാടുന്ന് പിന്നെ നമ്മൾ വെങ്ങളം വരെ ദേശീയപാതയിൽ യാതൊരു ട്രാഫിക് ബ്ലോക്കും ഇല്ല കേട്ടോ. നല്ല രീതിയിൽ സുഗമമായി സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വെങ്ങളത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇനി കാര്യമായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. ആ പാലത്തിൻ്റെ കുറേ ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കുറച്ച് ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടുത്തെ വരെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പാലത്തിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റിങ്ങിൻ്റെ ഏറ്റവും അവസാനത്തെ കാഴ്ചകൾ കൂടി. അപ്പോൾ നമ്മൾ വെങ്ങളം ഭാഗത്തേക്ക് പോകുമ്പോൾ അപ്രോച്ച് റോഡും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാലത്തിൻ്റെയൊക്കെ കാഴ്ച ഒന്ന് കാണിച്ചു. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ മുന്നേയുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണിത്. ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ കുറച്ച് ടാറിങ് മന്തിയൊക്കെ ഇട്ട ഫിനിഷിങ് വർക്കൊക്കെ നടക്കാനുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഗാർഡറുകളൊക്കെ ലോഞ്ച് ചെയ്തതിന് ശേഷം ഷട്ടറിങ് വർക്ക് കമ്പിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഇനി അടുത്തതായി കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ്. കമ്പികളൊക്കെ പൂർണ്ണമായി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെങ്ങളം ഭാഗത്തേക്ക് പോകുമ്പോൾ ആ രീതിയിൽ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ് ഈ തുടക്കത്തിൽ പുതിയ പാലത്തിൻ്റെ മുകളിൽ ബാക്കിയുള്ളത്. ഇനി നമ്മൾ വെങ്ങളം പാലത്തിൻ്റെ മുകളിലെ ഓപ്പോസിറ്റ് സൈഡിൽ ലാസ്റ്റ് ഭാഗത്ത് എന്താ കാഴ്ച, അവിടെ കോൺക്രീറ്റ് ചെയ്തതായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മളെ പഴയ കോരപ്പുഴ പാലം, ഇതിൻ്റെ നടപ്പാതയൊക്കെ കട്ട് ചെയ്താളെ, നടപ്പാതയൊക്കെ കട്ട് ചെയ്തുകൊണ്ട് ഈ പാലം അതേപോലെ നിലനിർത്തിയിട്ട് ഇതിന് എത്രയാണോ മീറ്റർ ഷോർട്ടുള്ള ആ ഷോർട്ടുള്ളത് റൈറ്റ് ഭാഗത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അങ്ങനെയാണ് നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ എത്രത്തോളം എത്തി എന്നുള്ളൊരു കാഴ്ചയും കൂടി കാണിച്ചതിന് ശേഷം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും.
ചെയ്യണം. ഇല്ലേ ഇതാണ്ട് അവിടെയൊക്കെ പഴയ കോരപ്പുഴ പാലത്തിൻ്റെ ക്രാഷ് വയറുണ്ടായിരുന്നു, അതെല്ലാം കട്ട് ചെയ്ത് ഫുള്ള് നീക്കി. പഴയ കോരപ്പുഴ പാലത്തിൻ്റെ ക്രാഷ് ബാരിയർ അതൊക്കെ കട്ട് ചെയ്ത് നീക്കി. പിന്നെ അതേപോലെ തന്നെ പുതിയ അപ്രോച്ച് റോഡ് അപ്പം ലെവലിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത താറിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഉണ്ട് ഇവിടെ പഴയ നടപ്പാതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം കൂടി പൊളിച്ച് നീക്കും. അതേപോലെ ഇതൊക്കെ പഴയ ക്രാഷ് ബാരിയറാണ്. ഇതൊക്കെ നമ്മളെ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്, സാധാ ടൈലൊക്കെ മെഷീൻ ഉപയോഗിക്കുന്ന മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്, ഇതിൻ്റെ മുന്നേയുള്ള വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ട് ആ മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്തതാണ്. പിന്നെ അതേപോലെ പാലത്തിൻ്റെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ വൺ സൈഡിൽ ഒരു ഭാഗം കഴിഞ്ഞ ആഴ്ച നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ താറിങ് കഴിഞ്ഞു. നനക്കാത്ത എന്താണ്, വളരെ നനവിൻ്റെ ആവശ്യമില്ല, ചാക്കൊക്കെ വിരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു 10-200 മീറ്റർ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത കോൺക്രീറ്റിങ്ങിനുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ബാക്കിയുള്ള പാലത്തിൻ്റെ വർക്കിൻ്റെ പൈലിങ്ങും കാര്യങ്ങളൊക്കെ എവിടെ എത്തുന്നുള്ള അതുകൂടി നമ്മൾ കാണിച്ചു തരാം. ഇന്ന് കുറച്ച് ഭാഗം ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് കോൺക്രീറ്റ് ചെയ്താണ്, അല്ല ഇന്നലെ, സോറി ഇന്നലെ കോൺക്രീറ്റ് ചെയ്താണ്. അപ്പം അതിനിന്ന് അവർ കോൺക്രീറ്റ് ചെയ്ത ഭാഗത്ത് ബണ്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ ബണ്ട് എന്നാണ് നമ്മളെ വടകര നാട്ടിൻപുറത്തെ ഭാഷയിലൊക്കെ പറയുക. അതിന് നിങ്ങളെന്താ പറയുക നമുക്കറിയില്ല. അറിയുന്ന ആളുകൾ ജസ്റ്റ് നിങ്ങളെ നാട്ടിലെ എന്താണ്, 6 നാട്ടിൽ 100 ഭാഷ എന്നാണല്ലോ പറയുക. അപ്പം നിങ്ങളെ നാട്ടിലെന്താ ഇതിന് പറയുക എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ഇടുക. അപ്പോൾ ഇതാണ് ഇപ്പോൾ കോൺക്രീറ്റിങ് മൂന്നിലൊന്നൊക്കെ കോൺക്രീറ്റിങ് ചെയ്ത് കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ഓപ്പോസിറ്റ് സൈഡിലെ കാഴ്ച കൂടി നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ പില്ലറിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈൽ ക്യാപ്പൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. പില്ലറിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം പില്ലറിൻ്റെ വർക്കും ഇപ്പം പലയിടത്തും പില്ലർ ഓൾറെഡി പൊന്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്കൊന്ന് എന്തായാലും ഒരു മാസം കൊണ്ട് ഇത് തൂണാവും, അതിൻ്റെ പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. കാരണം അതിൻ്റെ പൈൽ ക്യാപ്പൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 1-2 മാസം കൊണ്ട്, ഒരു മാസം കൊണ്ട് എന്തായാലും കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ഗേഡർ ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണ് പിന്നെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഏറ്റവും പുതിയ അപ്ഡേഷൻ. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകണ്ട, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thanks for watching. ഇപ്പോൾ ഡ്രോണൊക്കെ നമ്മൾ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമ്മൾ ഡ്രോൺ ഷൂട്ട് ചെയ്യും. തൽക്കാലം ഇതുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ thanks for watching. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.